കെ പി സി സിയുടെ നേതൃത്വത്തിൽ ഡി ജി പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് കാണിച്ച അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഉളിക്കലിൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. Advocate Sajeev Joseph M L A, K P C C member Chacko Palakkalody, D C C general secretary Baby Tholani, block president Joseph Anjilithoppil, മണ്ഡലം പ്രസിഡന്റ് ടോമി മൂക്കനോലി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഏറ്റവും ബഹുമാന്യനായ മണ്ഡലം പ്രസിഡന്റ്, ബഹുമാന്യനായ ശ്രീ ചാക്കോ ജെ പാലക്കലോടി, ശ്രീ ബേബി തോലാനി, ശ്രീ അപ്പച്ചൻ, മുതിർന്ന കോൺഗ്രസിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, കേരളമാകെ പിണറായി വിജയന്റെ പോലീസ് നയത്തിനെതിരെ, പോലീസിന്റെ ക്രിമിനൽ വൽക്കരണത്തിനെതിരെയുള്ള പ്രതിഷേധം അലയടിക്കുകയാണ്. കേരളത്തിൽ ജനാധിപത്യപരമായി സമരം ചെയ്ത വിദ്യാർത്ഥികളെയും യുവാക്കളെയും തല്ലിച്ചതച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് കേരളമാകെ നിയമം കയ്യിലെടുക്കുന്ന സി പി എമ്മിന്റെ ഗുണ്ടാ രാഷ്ട്രീയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ മുതിർന്ന നേതാക്കൾ, ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള കെ പി സി സിയുടെയും പാർട്ടിയുടെയും ഉന്നതരായ നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത സമരം ഇന്ന് തിരുവനന്തപുരത്ത് നടന്നു. ആ സമരവേദിയിൽ ബഹുമാന്യനായ K P C C president വേദിയിലിരിക്കുകയാണ്. ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണ് പോലീസ് വളരെ ഭീകരമായി സമരത്തെ നേരിട്ടത്. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കലുമില്ലാത്ത സംഭവമാണ് ഇന്ന് തിരുവനന്തപുരത്ത് സാക്ഷ്യം വഹിച്ചത്. യാതൊരു പ്രകോപനവുമില്ലാതെ തിരുവനന്തപുരത്ത് സമരം ചെയ്ത കെ പി സി സി അധ്യക്ഷൻ ഉൾപ്പെടെയുള്ള, പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള കേരളത്തിലെ സമുന്നതരായ നേതാക്കന്മാരെ അപായപ്പെടുത്തുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് കേരളത്തിൽ ജനങ്ങൾക്കും നേതാക്കൾക്കും എല്ലാം സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട പോലീസ് തന്നെ സി പി എമ്മുകാർ ചെയ്യുന്ന അതേ ഭാഷയിൽ, അതേ രൂപത്തിൽ അവരുടെ പിന്തുണയോടെ ഇന്ന് പോലീസുകാർ നടത്തിയ അഴിഞ്ഞാട്ടം എന്നത് കേരളം ഏറെ അപമാനത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇന്ന് വരെ നമ്മൾ കേൾക്കാത്ത ഒരു സംഭവമാണ്. ഇത്രയും ഉന്നതരായ നേതാക്കന്മാർ വളരെ സമാധാനപരമായി സർക്കാരിനെതിരെയുള്ള ഒരു പ്രതിഷേധം അറിയിച്ചുകൊണ്ടൊരു സമരം ചെയ്യുന്ന വേദിയിൽ സാധാരണഗതിയിൽ ആ സമരം ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാണ് പോലീസ് ബലം പ്രയോഗിച്ച് മാറ്റാറുള്ളത്. അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് പോലും കടക്കുന്നതിന് മുമ്പ്, യോഗം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അവിടേക്കെത്തിയ ഈ നേതാക്കന്മാരെ വളരെ മൃഗീയമായി നേരിട്ട നിലപാട്, നടപടി, അത് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമെന്ന നിലയിൽ മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹം നിങ്ങൾക്ക് വോട്ട് ചെയ്ത ഈ സർക്കാരിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ പോലും അംഗീകരിക്കുന്ന കാര്യമല്ല. അവരുടെ എല്ലാം ശക്തമായ പ്രതിഷേധം കേരളത്തിൽ അലയടിക്കുകയാണ്. നമുക്കറിയാം, കുറെ ദിവസങ്ങളായി കാസർഗോഡ് മുതൽ ശ്രീ പിണറായി വിജയൻ നയിച്ച നവകേരള യാത്ര ആരംഭിച്ച് തിരുവനന്തപുരം ജില്ലയിലേക്ക് എത്തുമ്പോൾ എല്ലാ ജില്ലകളിലും കൊല്ലം ജില്ല വരെ ഏകപക്ഷീയമായിട്ട് അവിടെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസുകാരെയും വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകരെയും ക്രൂരമായിട്ടാണ്, പൈശാചികമായിട്ടാണ് സി പി എമ്മിന്റെ ഗുണ്ടകൾ ആക്രമിച്ചത്. ആ അക്രമികളെ തടയുന്നതിന് പകരം അവരോടൊപ്പം ചേർന്നുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനത്തിന്റെ ഭാഗമായ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അക്രമം അഴിച്ചുവിട്ടത് എന്ന് നമുക്കറിയാം. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തിരുവനന്തപുരത്ത് കഴിഞ്ഞ മൂന്ന് ദിവസക്കാലമായി വ്യത്യസ്തങ്ങളായ സമരപരിപാടികൾ നടന്നു വരുന്നത്. ആ സമരത്തെയും ചോരയിൽ മുക്കിക്കൊല്ലാനാണ് ഈ സർക്കാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസുകാരുടെ സമരം ഉദ്ഘാടനം ചെയ്തു എന്ന ഒറ്റ കാരണത്താൽ പ്രതിപക്ഷ നേതാവിനെതിരെ ജാമ്യമില്ലാത്ത വകുപ്പ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേസെടുത്ത നാണം കെട്ട ഒരു പോലീസാണ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നത്. ഇവിടെ ഈ സന്ദർഭത്തിൽ പോലീസുകാരോട് നിലവിട്ട് പെരുമാറുന്ന, നിയമം വളച്ചൊടിച്ച് അവർക്കെതിരെ കള്ളക്കേസുകൾ എടുക്കുന്ന, അവർക്കെതിരെ അക്രമം അഴിച്ചുവിടുന്ന പോലീസുകാരോട് ഒരു കാര്യം മാത്രമാണ് നമുക്ക് പറയാനുള്ളത്. ശ്രീ പിണറായി വിജയനല്ല കേരളത്തിന്റെ എക്കാലത്തെയും മുഖ്യമന്ത്രി എന്ന കാര്യം നിങ്ങൾ ഓർക്കണമെന്ന കാര്യം ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഈ ഭരണത്തിന്റെ അവസാന നാളുകളിലേക്കാണ് ഈ യാത്ര കടന്നു പോകുന്നത്. ഈ ഭരണം കേരളത്തിൽ എന്നേക്കുമായി സി പി എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് ഭരണം കേരളത്തിൽ അവസാനിക്കാൻ പോവുകയാണ്. ത്രിപുരയിലെ പോലെ, ബംഗാളിലെ പോലെ സി പി എമ്മിന്റെ അവസാനത്തെ സംസ്ഥാനമായ കേരളത്തിലും അവരുടെ ഭരണം നാളുകളിൽ ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിക്കുന്ന സംഭവ വികാസങ്ങളാണ് കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അത്തരം ഒരു ഘട്ടത്തിലെത്തുമ്പോൾ നിയമത്തിന് മുന്നിൽ മറുപടി പറയാൻ, നിയമത്തിന് മുന്നിൽ ഉത്തരം പറയാൻ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ തയ്യാറാകേണ്ടി വരും. അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രിയപ്പെട്ട ജനകീയ നേതാക്കന്മാരെ ആക്രമിച്ച, അവർക്കെതിരെ അതിക്രമം അഴിച്ചുവിട്ടിട്ടുള്ള പോലീസിന്റെ സി പി എമ്മിന്റെ നിലപാടിൽ ശക്തമായി പ്രതിഷേധിക്കാനും ഈ പ്രതിഷേധത്തോടൊപ്പം പങ്കുചേരാനും മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടിയിൽ പ്രതിഷേധത്തിൽ പങ്കുചേർന്ന ഉളിക്കൽ മണ്ഡലത്തിലെ എല്ലാ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി. ജയ് കോൺഗ്രസ്.